ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കയ്പ്പക്ക വെച്ചിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ കയ്പ്പില്ല. അപ്പോൾ കയ്പ്പക്ക കയ്പ്പില്ലാണ്ടാവാനുള്ള ചെറിയൊരു ടിപ്സും കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ 2 കയ്പ്പക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ ഉള്ളിലത്തെ ആ സംഭവമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വട്ടത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വേണം നമ്മൾ അരിഞ്ഞെടുക്കാനായിട്ട്. അത്രയ്ക്ക് അങ്ങോട്ട് കനം വേണ്ട, എന്നാൽ വല്ലാണ്ട് കനം കുറച്ച് അരിയാൻ വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കയ്പ്പൊന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇതാ നമുക്കിതിനെ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് ഈ ഒരു പാത്രം ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതിപ്പം ഒരു അരമണിക്കൂർ നമ്മളിത് വെച്ച് കൊടുക്കണം, എന്നാലാണ് ഇതിൻ്റെ ഒരു കയ്പ്പ് ഫുള്ളായിട്ട് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കയ്പ്പൊക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ കയ്പ്പക്കയുടെ കയ്പ്പ് കളയാൻ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. സൂപ്പർ ടിപ്പാണ്. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഉപ്പും വിനീഗറും ഒഴിച്ചു കൊടുത്തതിന് ശേഷം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒരു അരമണിക്കൂർ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ശർക്കര, ഞാൻ ഇവിടെ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കരയുടെ അച്ചാണെങ്കിൽ ഒരു ഹാഫ് മതി കേട്ടോ. ഹാഫും വേണ്ട, ഒരു കാൽ ഭാഗത്തോളം മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളുടെ കയ്പ്പക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ അത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വിനീഗറിൽ. ഇനിയിപ്പോൾ ഇതിലിട്ടിട്ട് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരട്ടെ.
ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നങ്ങ് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിതാ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി എടുത്തിട്ടില്ലേ തക്കാളിയുടെയും ഒക്കെ ആ ഒരു പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ റോസ് സ്മെല്ലൊന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തക്കാളിയുടെ ആ ഒരു പച്ചച്ചോവ് മാറുന്ന വരെ ഒരു 2 മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ എല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ദാ ഞാൻ നേരത്തെ നമ്മൾ കൈപ്പക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുള്ളൂ കേട്ടോ, നന്നായിട്ട് വെന്തിട്ടൊന്നുമില്ല. അത് നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ മസാല കൈപ്പക്കയിലൊക്കെ ഒന്ന് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഭയങ്കരമായിട്ട് സ്പീഡിൽ ഇളക്കുമ്പോൾ അത് കൈപ്പക്കയൊക്കെ പൊട്ടിപ്പോകും, കാരണം അത് കുറച്ചൊന്ന് വെന്തതല്ലേ, അതുകൊണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ മുക്കാൽ ഭാഗത്തോളാണ് വേവിച്ചെടുത്തത്. അപ്പോൾ നമ്മളിതിനെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. അങ്ങനെ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാ അത്യാവശ്യമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂണോളം കായപ്പൊടി ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് കായൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സേവ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.